അടുത്ത തിരുനാമമാണ് dukhahantree എന്നത്. ദുഃഖത്തെ ഹനനം ചെയ്യുന്നവൾ. ഹനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുക, വീര്യം കുറയ്ക്കുക. അപ്പോൾ ഈ രണ്ടർത്ഥവും എങ്ങനെയാ വരിക? ഇല്ലാതെയാക്കുക എന്നല്ലേ? അല്ല, ഇല്ലാതെയാക്കുക മാത്രമല്ല, വീര്യം കുറയ്ക്കുക എന്നുകൂടി ആചാര്യന്മാരതിനർത്ഥം പറയാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അധ്യാത്മശാസ്ത്രങ്ങളിൽ ഓരോ വാക്കിൻ്റെ അർത്ഥം എടുക്കുമ്പോൾ അർത്ഥം എടുക്കുന്നത് ദാർശനിക കാര്യങ്ങൾ കൂടി നോക്കിയിട്ടാണ്. ഇപ്പോൾ ഭാഷ മാത്രമാണ് നോക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് കാരണജലധി എന്ന് പറഞ്ഞൊരു വാക്ക്, ജലധി എന്ന് പറഞ്ഞാൽ സമുദ്രം, കാരണജലധി എന്ന് പറഞ്ഞാൽ കാരണമാകുന്ന സമുദ്രം. അപ്പോൾ ഇതിൻ്റെ ഭാഷ ഒരു ഭാഷാ പണ്ഡിതനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും കാരണമാകുന്ന സമുദ്രം എന്നായിരിക്കും അദ്ദേഹം പറയുക. പക്ഷേ ദർശനങ്ങൾ പഠിച്ച, അല്ലെങ്കിൽ സാംഖ്യദർശനം പ്രത്യേകിച്ച് പഠിച്ച ഒരു ജ്ഞാനിയോടാണ് ചോദിക്കുന്നതെങ്കിൽ അദ്ദേഹം പറയും അത് കാരണമാകുന്ന സമുദ്രം തന്നെയാണ്, പക്ഷേ ഇവിടെ അത് കടലല്ല. നമ്മൾ ഇംഗ്ലീഷിൽ പ്രൈമോർഡിയൽ മാറ്റർ എന്ന് പറയുന്ന ഒരു പദാർത്ഥമാണ്. ഈ പദാർത്ഥം സൃഷ്ടിയുടെ ആദിയിലുണ്ടായിരുന്ന പദാർത്ഥമാണ്. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പദാർത്ഥത്തിന് പറയുന്ന പേരാണ് കാരണജലധി. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വെള്ളത്തിൻ്റെ ഒരു കടലല്ല. അപ്പോൾ ഈ പല വാക്കുകളും ദർശനശാസ്ത്രങ്ങളിൽ വരുമ്പോൾ അർത്ഥത്തിന് വ്യത്യാസം വരും. അപ്പോൾ dukhahantree എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ ഹനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുക, ഒന്ന്. രണ്ട്, നിർവീര്യമാക്കുക, അതിൻ്റെ വീര്യം കുറയ്ക്കുക. ഇങ്ങനെ രണ്ടർത്ഥത്തിലാണ് ദാർശനികന്മാരിത് പ്രയോഗിക്കുക. അപ്പോൾ വീര്യം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ നമുക്കൊരു ദുഃഖം വന്നു, അപ്പോൾ നമ്മളോട് ജ്യോതിഷി പറഞ്ഞു എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് പത്ത് വർഷത്തേക്ക് ദുരിതകാലമാണ്. അപ്പോൾ നിങ്ങൾ ഭഗവാനെ ശരണം പ്രാപിക്കണം, ലളിതാപരമേശ്വരിയെ ശരണം പ്രാപിക്കണം, അല്ലെ ഭഗവാനെ ശരണം പ്രാപിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നാമം ജപിക്കാനും ക്ഷേത്രത്തിൽ പോയി ഭജനമിരിക്കാനും ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കാനും അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാൻ നമ്മൾ ഒരു സമർപ്പണത്തോടെ നമ്മളത് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറ്റുക? ഈ പത്ത് വർഷം നിങ്ങൾക്ക് ക്ലേശമുണ്ടാകണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതിന് തക്ക കർമ്മമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. പത്ത് വർഷം ദുരിതമനുഭവിക്കാനുള്ള എന്തോ കർമ്മം ചെയ്തിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് ജ്യോത്സ്യൻ പറഞ്ഞതിൻ്റെ താല്പര്യം. നമ്മൾ കർമ്മം ചെയ്തു പോയി, ഇനി എന്താ ചെയ്യുക? ഇനി ചെയ്യാൻ പറ്റുന്നത് ഈശ്വരനോട്, ഈശ്വരനാണല്ലോ ന്യായാധിപൻ. അപ്പോൾ ഈശ്വരനോട്, ലളിതാപരമേശ്വരിയോട് നമ്മൾ പറയുന്നത്, അമ്മേ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, അതുകൊണ്ട് അതിനൊരു മാപ്പ് തരണം, ഈ ആ കർമ്മത്തിൻ്റെ ബലത്തെ ഒന്ന് കുറച്ചു തരണം, ദുഷ്കർമ്മത്തിൻ്റെ ബലത്തെ കുറച്ചു തരണം, സൽക്കർമ്മത്തിൻ്റെ ബലത്തെ കൂട്ടിത്തരണം.
എന്ന് പറയും. അങ്ങനെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമ്മൾ അപേക്ഷിക്കുന്നത് സത്യസന്ധമായിട്ടാണ്, വളരെ പ്രേമത്തോടും കാരുണ്യത്തോടുമാണ് നമ്മൾ സമീപിക്കുന്നതെങ്കിൽ ദേവി എന്തു ചെയ്യുമെന്നറിയാമോ? നിങ്ങൾ പത്തു വർഷം അനുഭവിക്കേണ്ട ദുരിതത്തെ അഞ്ചു വർഷമാക്കി കുറയ്ക്കും. നിങ്ങളുടെ ദുരിതത്തിൻ്റെ സമയം കുറയ്ക്കും. രണ്ട് മൂന്ന് വഴികളിലാണ് അത് ചെയ്യുക. ഒന്നുകിൽ ഈ ജന്മത്ത് അഞ്ച് വർഷം അനുഭവിച്ചാൽ മതി, ബാക്കി അഞ്ച് വർഷം അടുത്ത ജന്മം അനുഭവിച്ചാൽ മതി എന്ന് തീരുമാനിക്കും. അല്ലെങ്കിൽ ഈ ജന്മം ഒരു വർഷം അനുഭവിച്ചാൽ മതി, അപ്പോൾ പത്ത് വർഷം അനുഭവിക്കേണ്ടത് പത്ത് ജന്മങ്ങളിലായിട്ട് അനുഭവിച്ചാൽ മതി എന്ന് ദേവി തീരുമാനിക്കും. അപ്പോൾ അടുത്ത ജന്മം ഒരു വർഷം, അതിനടുത്ത ജന്മം ഒരു വർഷം, അങ്ങനെ പത്ത് ജന്മങ്ങളായിട്ട് അനുഭവിച്ചാൽ മതി. നിങ്ങളുടെ സമർപ്പണം പരിപൂർണമാണ്. അനന്യാശ്ചിന്തയന്തോ മാം എന്ന് ഗീത പറയുന്നുണ്ടല്ലോ. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എൻ നമ്മൾ വെള്ളത്തിൽ ഒരു മനുഷ്യനെ പിടിച്ച് മുക്കിയാൽ അവൻ ശ്വാസത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. അങ്ങനെ ഭഗവാനെക്കുറിച്ച് മാത്രം ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു ശരണാഗതിയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ആ കർമ്മത്തെ ഗുരു വലിച്ചെടുക്കും. വലിച്ചെടുത്ത് തൻ്റെ ശരീരത്തിൽ സ്വീകരിച്ചതിന് ശേഷം അതിനെ സംഹരിച്ചു കളയും. അങ്ങനെ നിങ്ങളെ രക്ഷിക്കും. ഇങ്ങനെയൊക്കെ ഗുരുക്കന്മാർ കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് ഉദ്ദേശ dukhahantree എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ദേവിയെ ഉപാസിച്ചാൽ നിങ്ങളുടെ കർമ്മത്തിൻ്റെ ശക്തി കുറയ്ക്കും, അതിൻ്റെ സമയം കുറയ്ക്കും, മാത്രവുമല്ല ചിലപ്പോൾ അതിനെ നശിപ്പിച്ചുവെന്നും വരും. ദുഷ്കർമ്മത്തെ നശിപ്പിക്കുകയും സൽക്കർമ്മത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ദേവി ചെയ്യും. ഇപ്പം നമ്മൾ സൽക്കർമ്മം ചെയ്തിരിക്കുന്നു, പത്തു വർഷത്തെ ആയുസ് കിട്ടാനുള്ള സൽക്കർമ്മമാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ദേവിയോട് പറയണം, അമ്മയെ രക്ഷിക്കണം, എനിക്ക് പതിനഞ്ച് വർഷത്തെ ആയുസ് തരണം. അപ്പം എന്ത് ചെയ്യും? പത്തു വർഷത്തെ ആയുസ്സിൻ്റെ കർമ്മമാണ് നിങ്ങൾ ചെയ്തത്, സൽക്കർമ്മം. ദേവി സ്വാഭാവികമായിട്ടും അത് പതിനഞ്ച് വർഷത്തെ സൽക്കർമ്മമായി അംഗീകരിക്കും. എന്നിട്ട് നിങ്ങളുടെ ആയുസ് അഞ്ചു വർഷം കൂട്ടിത്തരും. ഇതുകൊണ്ടാണ് dukhahantree എന്ന് വിളിച്ചിരിക്കുന്നത്. അടുത്ത തിരുനാമം ഇതിൻ്റെ പൂരകമാണ്, sukhaprada. പ്രദ എന്ന് പറഞ്ഞാൽ നൽകുന്നവൾ, പ്രദാനം ചെയ്യുന്നവൾ. sukhaprada എന്ന് പറഞ്ഞാൽ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. ഈ ദുഃഖത്തെ ഹനിച്ചു കഴിയുമ്പോഴാണല്ലോ നമുക്ക് സുഖം തരുന്നത്. അപ്പോൾ അങ്ങനെ സുഖത്തെ പ്രദാനം ചെയ്യും. നമ്മുടെ ദുഷ്കർമ്മങ്ങളുടെ ശക്തിയെ ക്ഷയിപ്പിക്കുകയും സൽക്കർമ്മങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുകയും ചെയ്ത് നമ്മളെ സുഖമനുഭവിക്കുന്നവരാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് ദേവിയെ നമ്മൾ sukhaprada എന്ന് വിളിക്കുന്നത്. ഹരി ഓം ഹരി.